പിന്നെ ഒട്ടും എണ്ണയില്ലാതെ എയർ ഫ്രയറിൽ ചിക്കൻ ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അങ്ങനെ ഞാനും ഒരു airfrayer വാങ്ങി കേട്ടോ. അപ്പോൾ ഒരു ബൗൾ എടുക്കുക. അപ്പോൾ അതിലേക്കൊരു 4 ചിക്കന്റെ ലെഗാണ് ഇന്ന് മാരിനേറ്റ് ചെയ്തിട്ടൊന്ന് ഫ്രൈ ചെയ്യുന്നത്. ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇത് കുറച്ച് ജീരകപ്പൊടിയാണ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത് ഗാർലിക് പൗഡറാണ്, ഓപ്ഷണലാണ്, പക്ഷേ ഒരു നല്ല മണമൊക്കെ കിട്ടും. ഉള്ളിയുടെ പൗഡർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ തൈരും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. വേണമെങ്കിൽ കുറച്ച് ഒറിഗാനോ, അത് ഓപ്ഷണലാണ്. കുറച്ച് പാസ്ലി ലീവ്സൊക്കെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്യുക. വേണമെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾക്ക് ഒരു അര ടീസ്പൂൺ ഒലിവ് ഓയിലോ എന്തെങ്കിലും ഓയിൽ ചേർക്കാം. ഞാൻ ചേർത്തിട്ടില്ല ഇപ്പോൾ. ഇതാണ് എന്റെ airfrayer. ഓരോ എയർ ഫ്രയറിനും ടൈമിംഗ് ഒക്കെ വ്യത്യാസമായിരിക്കും. അപ്പം ഞാനിത് 4 എണ്ണം വെച്ചിട്ട് സെറ്റ് ചെയ്തത് ഒരു 185-ൽ 20 മിനിറ്റാണ്. എന്നിട്ട് ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ ഓൾറെഡി 10 മിനിറ്റ് കഴിഞ്ഞപ്പം ഒരു സൈഡൊക്കെ നല്ലപോലെ മൊരിഞ്ഞു വന്നു. അതിലേക്ക് ഞാൻ ഒലിവ് ഓയിലാണ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു. 2 സൈഡിലും സ്പ്രേ ചെയ്ത് കൊടുത്തു. എന്നിട്ട് വീണ്ടും കുക്ക് ചെയ്യാൻ വെച്ചു. ഇപ്പോൾ ഏകദേശം അടുത്ത സമയവും കഴിഞ്ഞു. നന്നായിട്ട് ഇത് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഒട്ടും എണ്ണയില്ലാതെ ഫ്രൈ ചെയ്ത് കിട്ടിയതിന്റെ ഒരു സന്തോഷം എന്റെ മുഖത്തുണ്ട്. ഞങ്ങളിത് കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റായിരുന്നു. ഒരു ടേസ്റ്റ് വ്യത്യാസവുമില്ല. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.